കൊല്ലം ജില്ലയിലെ പൊതുമരാമത്ത് വകുപ്പ് നടത്തുന്ന നിർമ്മാണ പ്രവൃത്തികളുടെ മിനിയേച്ചർ രൂപമാണ് ആശ്രാമ മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാളിലെ ആകർഷണം. 10 മീറ്ററോളം നീളത്തിലാണ് മിനിയേച്ചർ ഒരുക്കിയിരിക്കുന്നത്.
രണ്ടാം പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കൊല്ലത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിലാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ വ്യത്യസ്തമായ സ്റ്റാൾ. ജില്ലയിൽ പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മിനിയേച്ചർ രൂപമാണ് സ്റ്റാളിലെ പ്രധാന ആകർഷണം. റോഡുകൾ, കെട്ടിടങ്ങൾ, പാലങ്ങൾ തുടങ്ങി നിരവധി മോഡലുകളാണ് സ്റ്റാളിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതുവഴി ജില്ലയിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ മികച്ച പ്രവർത്തനങ്ങളും കാഴ്ചക്കാർക്ക് ഒരു കുടക്കീഴിൽ കാണാം.
തീരദേശ റോഡുകളുടേത് തീരദേശ റോഡുകൾ തന്നെ 14 മീറ്റർ വീതിയിൽ കിഫ്ബി ധനസഹായത്തിൽ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശ ഹൈവേ ആണ്. അത് 3 റീച്ചായിട്ടാണ്.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മെയ് 14-ന് കൊല്ലം ആശ്രമ മൈതാനത്ത് ആരംഭിച്ച എന്റെ കേരളം പ്രദർശന വിപണനമേള 20-ന് അവസാനിക്കും. Kerala Vision News, Kollam.